ഞാൻ ശ്രീകുമാർ സാറിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ പോലീസുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം, ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് വാർത്താക്കുറിപ്പാണ് ഞാൻ വായിക്കുന്നത്. ഇതിപ്പോഴല്ല, ഞാൻ മുമ്പ് പറഞ്ഞില്ല, ആ നാൾ വഴി പരിശോധിച്ചാൽ അൻവറിൻ്റെ പരാതിക്ക് മുമ്പ് കോട്ടയത്തെ പൊതുപ്രസ്താവനയ്ക്ക് പൊതുവേദിയിൽ മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷമാണ് അന്ന് വൈകുന്നേരത്തോടു കൂടി ഉന്നത സംഘം വന്നു, ഉന്നതതല അന്വേഷണ സംഘം വന്നു. അതിൻ്റെയും പിറ്റേ ദിവസമാണ്, അതായത് ഇന്നലെയാണ് അൻവർ പരാതിയായി നൽകുന്നത്. നിൽക്കട്ടെ, അപ്പോൾ സർക്കാർ ഇറക്കിയതൊന്ന് വായിക്കാം. ശ്രീ N Sreekumar, ADGP MR Ajith, ശ്രദ്ധിക്കണേ, ADGP MR Ajith കുമാറിനെയും ചില പോലീസ് ഉദ്യോഗസ്ഥരെയും പരാമർശിച്ച് ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ, പരാതി വന്നിട്ടില്ല അപ്പോൾ, ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. ഷെയ്ഖ് ദർവേഷ് സാഹിബ് SPC എന്ന് എഴുതിയിട്ടുണ്ട് bracket, G Sparjan Kumar IGP South Zone and CP Thiruvananthapuram City, Thomson Jose DIG Thrissur Range, S Madhusoodanan SP Crime Branch Thiruvananthapuram, A Shanavas SP SSB Intelligence Thiruvananthapuram എന്നിവരടങ്ങുന്ന സംഘത്തെയാണ് രൂപീകരിക്കുക. ഉന്നയിക്കപ്പെട്ട പരാതികളും ആരോപണങ്ങളിലും സംഘം അന്വേഷണം നടത്തും. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. താങ്കളുടെ സംശയം മാറിയെന്ന് വിചാരിക്കുന്നു ശ്രീ എൻ ശ്രീകുമാർ.
അല്ല ശരത്തെ, ഇത് നിങ്ങളീ പറയുന്നത് ഏത് പത്രത്തിൽ വന്നതാ?
ഇനി എനിക്കൊന്നും പറയാനില്ല താങ്കളോട് ഇതേക്കുറിച്ച്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ്, ഈ വാർത്താക്കുറിപ്പ് മാധ്യമങ്ങൾ
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ അതായത്
ചർച്ചയല്ലായിരുന്നെങ്കിൽ ഞാൻ പോയി ഇന്നലത്തെ ഇന്നത്തേക്ക് പത്രം എടുത്തുകൊണ്ട് വന്ന് അതുകൂടി വായിച്ച് കേൾപ്പിക്കാമായിരുന്നു.
പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുഖ്യമന്ത്രി പറഞ്ഞ
സാറേ, നമ്മൾ ഈ വാർത്ത
വേണ്ട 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 പോലീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി അത് പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുഖ്യമന്ത്രി പറഞ്ഞ പൊതുവേദിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചു എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞോളൂ.
ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ആ ഇന്റേണൽ ഇതിൽ ഞാൻ പെടുന്ന ഒരാളല്ല.
ഇത് ഇന്റേണൽ അല്ല, ഇത് ഇന്റേണൽ അല്ല, ഇത് വളരെ പരസ്യമായ വാർത്താക്കുറിപ്പാണ്.
ഞാൻ എൻ്റെ മുമ്പിലുള്ള വാർത്താ മാധ്യമങ്ങൾ നൽകിയ പ്രസ്താവന വെച്ചു.
ഇത് വാർത്തകളിൽ വന്നിട്ടുള്ള അതിനനുസൃതമായി തീരുമാനം വന്ന ശേഷം
അല്ല, ADGP MK Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തുമെന്ന് ഞാനിതുവരെ ഒരു പത്രത്തിലും വായിച്ചില്ല. ഇനി ശരത്തെ എവിടുന്നാ കിട്ടിയോ എനിക്കറിയില്ല.
ഇത് സർക്കാർ ഔദ്യോഗികമായി ഇറക്കിയ വാർത്താക്കുറിപ്പാണ്. ആ തീരുമാനം വന്നപ്പോൾ ADGP MR Ajith കുമാറിനെയും ചില പോലീസ് ഉദ്യോഗസ്ഥരെയും പരാമർശിച്ച് ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിക്കാൻ. ആ ഉന്നതതല സംഘം നടന്നിട്ട് അവർക്ക് തോന്നുന്ന എന്തെങ്കിലും അന്വേഷിക്കാനല്ല, ഇന്നതിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സംഘം വന്നു. അത് സംബന്ധിച്ച് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി എന്ന സർക്കാരിൻ്റെ ഔദ്യോഗികമായ വിശദീകരണം ജനങ്ങളിലേക്ക് വന്നതാണ്. ഇത്തരം പ്രസ്താവനകൾ, വാർത്താക്കുറിപ്പുകളാണ് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാധ്യമങ്ങൾ ആശ്രയിക്കുക. തൊട്ടു പിറ്റേ ദിവസം വന്ന പ്രധാനപ്പെട്ട വാർത്തകളിലെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തെക്കുറിച്ചുള്ള വാർത്തകളും ഉണ്ടായിരുന്നു. ഞാൻ ഏതായാലും ഇനി അതിനപ്പുറം ഇതിന് തർക്കത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ ശ്രീ ജയചന്ദ്രനിലേക്ക്.